ഞാൻ നിങ്ങളോടൊപ്പം ഇരമത്തൂർ സുരേഷ് സരിഗ. ഇന്ന് നമ്മൾ നീലക്കുയിൽ എന്ന സിനിമയിലെ തന്നെ വേറൊരു ഗാനമാണ് പഠിക്കുന്നത്. നമുക്ക് നോക്കാം. അതിനുവേണ്ടി നമ്മുടെ ഫിംഗർ പ ധ നി സ രി ജി പൊസിഷന് ധ ധ നി സ രി പ ധ നി ഇവിടെ വയ്ക്കുക. തം ഫിംഗർ ഇവിടെ വയ്ക്കണം, ഈ നീയിൽ വയ്ക്കണം. നീ സ രി ഗ നീ സ രി ഗ, ഈ നാല് സ്വരങ്ങളേ ഉള്ളൂ ഈ പാട്ടിൽ. വളരെ എളുപ്പത്തിൽ പഠിക്കാവുന്ന ഒരു പാട്ടാണ്. ടി ഭാസ്കരൻ മാസ്റ്ററുടെ വരികൾക്ക് കെ രാഘവൻ മാസ്റ്ററുടെ സംഗീതം. ഓക്കെ. നീ സ രി ഗ ഗ രി സ നീ, ഇങ്ങനെ പ്രാക്ടീസ് ചെയ്യണം. നീ സ രി ഗ ഗ രി സ നീ. കായലരുകത്ത് നല്ലൊരു പാട്ടാണ്. ഈ പാട്ട് ആവശ്യപ്പെട്ട ആൾക്ക് പ്രത്യേകമായിട്ട് നന്ദി പറയുന്നു. കായലരുകത്ത് നീ സ സ സ സ സ നീ സ സ സ സ സ വലയെറിഞ്ഞപ്പം, ചേർത്ത് വായിക്കാം. കായലരുകത്ത് വലയെറിഞ്ഞപ്പോൾ, സ്വരം മനസ്സിലായല്ലോ. വളകിലുക്കിയ നിസരി സാരി നീ സരി സനി സുന്ദരി. ഇത് നമുക്ക് എത്രയൊന്ന് വായിച്ചു നോക്കാം. കായലരുകത്ത് വലയെറിഞ്ഞപ്പോൾ വളകിലുക്കിയ സുന്ദരി. അത് വന്നിട്ട് നിസരി സാരി പെണ്ണു കെട്ടിന് റിഗ ചെറിയ റിഗ രി സാനി കുറിയെടുക്കുമ്പോൾ നിസ നി നിസരി രി നി സ രി സ രി രി നി സ രി സ രി രി സ സ സ. നമുക്ക് മൊത്തമായിട്ട് ഈ പാട്ടൊന്ന് വായിച്ചു നോക്കാം. കായലരുകത്തു വലയെറിഞ്ഞപ്പോൾ വളകിലൂക്കിയ സുന്ദരി പെണ്ണുകെട്ടിനു കുറിയെടുക്കുമ്പോൾ ഒരു നറുക്കിനു ചേർക്കണേ.
കുറിയെടു ചേർക്കണേ. കണ്ണിലാണെന്റെ കരളിലുരുളി എണ്ണ കാച്ചിയ
അടുത്ത വരുമ്പോൾ ഇതിന് ഇതിൻ്റെ പുറകിലൊരു പാട്ട് നിങ്ങൾ കേട്ടോ.
പെണ്ണു
അത് എൻ്റെ അമ്മ പാടുന്നതാണ് ആ പാട്ട്. ഇടയ്ക്ക് പുറകിൽ ഇരുന്ന് പാടുന്നുണ്ട് ഇങ്ങനെ. ഈ പാട്ടിൻ്റെ അത്ര നല്ല പാട്ടുകളാണ്. പഴയ തലമുറയും പുതിയ തലമുറയൊക്കെ ഒരുപോലെ സ്വാധീനിക്കുന്ന പാട്ടാണ്. അപ്പോൾ അടുത്തത് ഇതേ സ്വരം തന്നെ വായിച്ചാൽ മതി, അതതിൻ്റെ പ്രത്യേകത. കണ്ണിനാലെൻ്റെ കരളിനുരുളിയിൽ,
കാച്ചിയ
കണ്ണിനാലെൻ്റെ കരളിനുരുളിയിൽ എണ്ണ കാച്ചിയ നൊമ്പരം
എന്തിനാ
കൽവിലറിഞ്ഞപ്പോൾ ഇന്നു നമ്മൾ കയറുപൊട്ടിയ പമ്പരം.
കണ്ണിനാണെന്റെ കരളിൽ.
കണ്ണിനാലെൻ്റെ കരളിനുരുളിയിൽ എണ്ണ കാച്ചിയ നൊമ്പരം കൽവിലറിഞ്ഞപ്പോൾ ഇന്നു നമ്മൾ കയറുപൊട്ടിയ പമ്പരം. അപ്പോൾ ഈ ഈ ഗാനം വളരെ നല്ലൊരു പാട്ടാണ്. ഇതിൻ്റെ എല്ലാ വരികളും ഇതേ നൊട്ടേഷൻ തന്നെയാണ് പോകുന്നത്. നിങ്ങൾ അതെടുത്തിട്ട് വളരെ ആസ്വദിച്ച് ഈ പാട്ട് വായിക്കുക കേട്ടോ. സാധിക്കുമെങ്കിൽ നിങ്ങൾ വായിക്കുന്നതൊക്കെ എനിക്കൊന്ന് അയച്ചു തന്നാൽ നന്നായിരിക്കും. ഏ ഒരു സന്തോഷമുണ്ടല്ലോ ഞാൻ മുഖാന്തരമായിട്ട് നിങ്ങൾക്ക് ഈ പാട്ട് പഠിക്കാൻ കഴിഞ്ഞതിൽ. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഈ മനോഹരമായ ഗാനം എല്ലാവരും പഠിക്കുക, സന്തോഷിക്കുക കേട്ടോ. വീണ്ടും നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. സ്നേഹപൂർവ്വം നിങ്ങളുടെ സ്വന്തം എരുമത്തൂർ സുരേഷ് sariga.